മതേതര ഇന്ത്യയുടെ നെഞ്ചിലേറ്റ മാരകമായ മുറിവാണ് 2002-ലെ ഗുജറാത്ത് കലാപം. മറവികൾക്ക് വിട്ടുകൊടുക്കേണ്ട ഒന്നല്ല ഇത്. ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെടുത്തിയ ഗുജറാത്ത് കലാപം ഒരിക്കലും മറവിയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ഒളിച്ചു വയ്ക്കപ്പെടേണ്ടതല്ല. ഗുജറാത്തിലെ ആയിരങ്ങൾ അനുഭവിച്ച കൊടും ക്രൂരതകൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. അത്തരമൊരു ചർച്ചയ്ക്കാണ് ബിൽക്കിസ് ബാനു കേസിലൂടെ വീണ്ടും ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. ഗുജറാത്ത് കലാപത്തിനിടയിലാണ് ഗർഭിണിയായ ബിൽക്കിസ് ബാനുവും കുടുംബവും ആക്രമിക്കപ്പെടുന്നത്. ഗുജറാത്ത് വംശഹത്യയിൽ ഇരയാക്കപ്പെട്ടപ്പോൾ ബിൽക്കിസ് ബാനുവിന് 21 വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഗർഭിണിയായ ആ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത അക്രമികൾ ബന്ധുക്കളായ 14 പേരെയും അവരുടെ കൺമുന്നിലിട്ട് തന്നെയാണ് കൊന്നുകളഞ്ഞിരിക്കുന്നത്. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച ഈ സംഭവത്തിൽ ബിൽക്കിസ് ബാനുവിനൊപ്പം കേസിന്റെ തുടക്കം മുതൽ ഉറച്ചുനിന്ന് പോരാടിയ രാഷ്ട്രീയ പാർട്ടി CPM ആണ്. CPM വനിതാ നേതാക്കളായ സുഭാഷിണി അലിയും വൃന്ദ കരാട്ടുമാണ് അക്രമികളായ സംഘപരിവാറുകാർക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് വനിതാ നേതാക്കൾ മാനസികമായും നിയമപരമായും നൽകിയ പിന്തുണയാണ് കേസിലെ പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ നടപടിക്കെതിരായ നിയമ പോരാട്ടത്തിന് ആ പാവം യുവതിക്ക് കരുത്തായിരുന്നത്. ബിൽക്കിസ് ബാനുവിനെ കൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകുക മാത്രമല്ല, ആ കേസിൽ കക്ഷി ചേരാനും പാർട്ടി നിർദ്ദേശപ്രകാരം CPM polit bureau അംഗം സുഭാഷിണി അലി രംഗത്തിറങ്ങിയതും മതേതര ഇന്ത്യ കണ്ട കാഴ്ചയാണ്. പിന്നീട് മുൻ MP ആയ മഹുവ മൊയ്ത്രയും മറ്റു ചിലരും ഈ കേസിൽ കക്ഷി ചേരുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഈ ഘട്ടത്തിലൊന്നും തന്നെ മുസ്ലിം ലീഗിനെയോ അതിന്റെ വനിതാ സംഘടനയുടെയോ പൊടി പോലും അവിടെ ഒന്നും കണ്ടില്ല. മുസ്ലിം സമുദായത്തിന്റെ മുഖമാണ് ലീഗ് എന്ന് അവകാശപ്പെടുന്നവർ എന്തുകൊണ്ടാണ് ബിൽക്കിസ് ബാനുവിന് വേണ്ടി നടന്ന നിയമ പോരാട്ടത്തിന് ലീഗ് തയ്യാറാകാതിരുന്നത് എന്നതുകൂടി എപ്പോഴെങ്കിലും മറുപടി പറയേണ്ടതുണ്ട്. ഗുജറാത്തിൽ 2002-ൽ നടന്ന അക്രമ സംഭവങ്ങളിൽ ഏറ്റവും കടുത്ത ക്രൂരതയാണ് ബിൽക്കിസ് ബാനു അനുഭവിച്ചിരിക്കുന്നത്. 5 മാസം ഗർഭിണിയായിരുന്ന ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്യുകയും 3 വയസ്സുള്ള മകനെ തറയിലെറിഞ്ഞു കൊല്ലുകയും ചെയ്ത അക്രമികൾ ബിൽക്കിസിന്റെ കുടുംബത്തിലെ 14 പേരെയാണ് വകവരുത്തിയിരിക്കുന്നത്. ബലാത്സംഗത്തിനിടയിൽ ബോധം നഷ്ടപ്പെട്ടതിനാൽ മരിച്ചെന്ന് കരുതി അക്രമികൾ ഉപേക്ഷിച്ചു പോയതുകൊണ്ട് മാത്രമാണ് ബിൽക്കിസ് ബാനു ഇന്നും ജീവിച്ചിരിക്കുന്നത്. തുടർന്ന് CPM ഉൾപ്പെടെ നൽകിയ പിന്തുണയിൽ ബിൽക്കിസ് ബാനു ധീരമായ പോരാട്ടമാണ് നടത്തിയിരിക്കുന്നത്. എല്ലാ ഭീഷണികളെയും അവഗണിച്ചുകൊണ്ട് നടത്തിയ ആ നിയമയുദ്ധത്തിനൊടുവിൽ ബിൽക്കിസ് ബാനുവിന് തന്നെയായിരുന്നു വിജയം. 11 പേരെയാണ് വിചാരണ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ പിന്നീട് ശിക്ഷാ കാലയളവ് പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഗുജറാത്തിലെ സംഘപരിവാർ ഭരണകൂടം കുറ്റവാളികളെ മോചിപ്പിക്കുന്നതിനുള്ള പ്രത്യേക ഉത്തരവിൽ ഒപ്പുവെക്കുകയാണ് ഉണ്ടായത്. കുറ്റവാളികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നത് ആവശ്യപ്പെട്ട് കേസ് അന്വേഷിച്ചിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ഗോത്ര ജെയിൻ സൂപ്രണ്ടിന് നൽകിയ റിപ്പോർട്ടിൽ പോലും പരിഗണിക്കപ്പെട്ടിരുന്നില്ല.
തുടർന്ന് ജയിലിൽ മോചിതരായ പ്രതികളെ സംഘപരിവാർ ഹാരമണിയിച്ച് ആഘോഷമായി സ്വീകരിച്ചാണ് കൊണ്ടുപോയിരുന്നത്. ഈ ഹീനകൃത്യം നടത്തിയവരുടെ കാൽ തൊട്ടുതൊഴുന്നവരുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ട യുവതിയുടെ മനസ്സിനെ കൂടുതൽ പൊള്ളിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ഇതെല്ലാം. തുടർന്ന് വിഷയത്തിൽ ഇടപെട്ട CPM നേതൃത്വം ബിൽക്കീസ് ബാനുവിനൊപ്പം സുപ്രീം കോടതിയെ സമീപിക്കുകയാണുണ്ടായത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.